ഓക്കെ.
നമസ്കാരം. സിറ്റി ന്യൂസ് ലൈവിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് നിലമ്പൂരിന്റെ പാഠം എന്ന് അതിൻ്റെ രാഷ്ട്രീയ വിശകലനം വിശകലനങ്ങളായിരുന്നു.
വിഷയങ്ങളാണ്
അതിൻ്റെ സാമൂഹ്യവും അനുബന്ധപ്പെട്ടതുമായ മറ്റ് വിഷയങ്ങൾ നിരവധിയായുണ്ട് അതുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
ഉണ്ടായിരുന്നു.
നമ്മോടൊപ്പം ശ്രീ അജിത് എൽ അജിത്ത് വീണ്ടും ചേരുകയാണ്. ശ്രീ അജിത്, വീണ്ടും സ്വാഗതം. നമ്മൾ ഈ നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേദി മാത്രമായിരുന്നില്ല. ഒരുപക്ഷെ കേരളത്തിന്റെ ജന കേരളത്തിലെ ജനങ്ങൾ, പൊതുസമൂഹം എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലനം കൂടി ആയിട്ടുണ്ടാവില്ലേ നിലമ്പൂരിന്റെ അവിടുത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള പശ്ചാത്തലവും തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമുള്ള സാഹചര്യം?
അല്ല, അതിന് നമ്മള് നിലമ്പൂർ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു ലിറ്റ്മസ് ടെസ്റ്റ് ആയിരുന്നു എൽ ഡി എഫിനും പരീക്ഷണമായിരുന്നു യു ഡി എഫിനും.
ഉം. ഒരു പരീക്ഷണമായിരുന്നു.
കാരണം അവിടുത്തെ നമ്മൾ ഇതുവരെ രാഷ്ട്രീയം പറഞ്ഞെങ്കിലും അവിടെ ചർച്ച ചെയ്യപ്പെട്ട എല്ലാ പ്രശ്നവും എന്ന് പറയുന്നത് കേരളത്തിന്റെ മൊത്തം സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ആ, സാമൂഹിക പ്രശ്നങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതൽ, നിരവധിയായ വിഷയങ്ങളാണ് അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്.
വിഷയങ്ങൾ, നിരവധിയായ വിഷയങ്ങൾ.
അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന്റെ കാര്യത്തിലായിരുന്നു.
ഉം. ഉം.
കാരണം നമുക്കറിയാം ക്ഷേമ പെൻഷനും തൊഴിലില്ലായ്മയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ K C Venugopal
A I C C general secretary
A I C C general secretary, അതും രാഷ്ട്രീയകാര്യ ജനറൽ സെക്രട്ടറി, അദ്ദേഹം ആലപ്പുഴയുടെ എം പിയും കൂടെ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതിൽ കൂടുതൽ പ്രസക്തി വന്നിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ആ പ്രസക്തി വന്നിരിക്കുന്നത് എം പിയും കൂടെ ആയതുകൊണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ ക്ഷേമ പെൻഷൻ എല്ലാം കൂടെ ചേർന്ന് ആറുമാസത്തെ ഒന്നിച്ചു കൊടുത്തു എന്ന് പറയുന്നത് കൈക്കൂലി കൊടുത്തതിന് തുല്യമാണ്. അതിന് യഥാർത്ഥത്തിൽ അത് ഇലക്ഷൻ കമ്മീഷനടുത്തൊക്കെ പരാതിപ്പെടാൻ വരെ എൽ ഡി എഫും സി പി എമ്മും ഒക്കെ തീരുമാനിച്ചിരുന്നു. പക്ഷെ അതിനകത്ത് അത് സത്യമല്ലേ? അതൊരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ശരിയല്ലേ?
അല്ല, ആണ്, അല്ലല്ല, അങ്ങനല്ല, അല്ലെന്നല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിന്റെ എന്ന് തന്നെയല്ല, പിന്നെ ജനങ്ങളെ അധിക്ഷേപിച്ചു, കൈക്കൂലി വാങ്ങിച്ചു വോട്ട് ചെയ്യുന്നവരാണെന്നൊക്കെയുള്ള രീതി
കൈക്കൂലി വാങ്ങിച്ചു എന്നൊക്കെ പറയാൻ ഇവർ വ്യാഖ്യാനിച്ച് നോക്കി, പക്ഷെ അത് ഫലപ്പെട്ടില്ല.
എന്ന് എന്ന് തന്നെയല്ല, അജി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഈ കുറെ അഞ്ച് കുറെ തവണകൾ മുടക്കിയിട്ട് ഒരു ആറേഴ് മാസം ഇത് മുടക്കിയിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് ഇതെല്ലാം ഒരുമിച്ച് അങ്ങ് കൊടുത്തിട്ട് ഇലക്ഷൻ അല്ല, എന്നിട്ട് വലിയ ഒരു ഫുൾ പേജ് പരസ്യം, നമുക്ക് പരസ്യങ്ങൾ കിട്ടുന്നത് മാധ്യമങ്ങൾക്ക് സന്തോഷമാണ്.
അതെ, അത് ഇലക്ഷൻ വരേണ്ടി വന്നു, ഒരു ബൈ ഇലക്ഷൻ വരേണ്ടി വന്നു, പരസ്യം കൊടുത്തു. അതെ അതെ അതെ
എന്നിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരു ചിത്രമുണ്ട്, ഒരു രണ്ട് മൂന്ന് രണ്ട് അമ്മൂമ്മമാര് ഇങ്ങനെ ഇരുന്ന് അഞ്ഞൂറിന്റെ നോട്ടുകൾ ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ട് ചിരിച്ചോണ്ടിരിക്കുക, പല്ലില്ലാത്ത മോണ കാണിച്ച് ചിരിച്ചോണ്ടിരിക്കുന്ന രണ്ട് അമ്മൂമ്മമാർ രണ്ട് അമ്മൂമ്മമാരുടെ ഒരു ചിത്രം.
ആ നോട്ട് തന്നെ നല്ല പരസ്യം, നല്ല പി ആർ ഡിയുടെ നല്ല പരസ്യം.
ഇത്രയും പൈസ അപ്പൊ നിരവധി മാസങ്ങളിൽ പട്ടിണി കിടന്നിട്ട് ഒരുമിച്ച് എന്തെങ്കിലും ഒരു ആഘോഷം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ഒരു കുറച്ച് എല്ലാം കൂടെ
ഞാനതിൽ ഹാപ്പിയാണ്. കാരണം ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പേരിലാണെങ്കിലും പാവങ്ങൾക്ക് ഒന്നിച്ച് കുറച്ച് കാശ് കയ്യിൽ കിട്ടുന്നത്,
അല്ല, അതിപ്പോ അതിപ്പോ അല്ലെങ്കിൽ ഓണം അല്ലെങ്കിൽ ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും ഒക്കെ ഇതുപോലെ കൊടുത്തിട്ടേ ഇത് കൊടുക്കാതിരുന്ന് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതിനെ പോലും മുതലെടുത്തിട്ടാണ് ഫുൾ പേജ് പരസ്യമാണ് ഈ ഈ അമ്മമാരും അതിന്റെ താഴെ നമ്മുടെ ക്യാപ്റ്റനും.
അല്ല അത് കിട്ടിയെന്നുള്ളത്, അല്ല അത് കിട്ടിയത് ഫുൾ പേജ് പരസ്യം. അതെ, അല്ല അതിന് കാരണം എന്ന് പറയുന്നത് ഈ പി ആർ ഏജൻസികൾക്ക് ചെലവാക്കുന്ന പൈസ മതി ഇതുപോലുള്ള ക്ഷേമ പെൻഷനുകൾ മുടങ്ങാതിരിക്കാൻ.
ഏഹ് ഇത് മുടങ്ങാതിരിക്കാൻ,
രണ്ട്, ഈ ക്ഷേമ പെൻഷനുകൾ ഇന്ന് വരെ കേരള ചരിത്രത്തിന്റെ കാലത്തില് അമ്പത്തേഴാം അമ്പത്തേഴ് മുതൽ തുടങ്ങി ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിനിടയിൽ ഒരിക്കൽ പോലും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിലേക്ക് വേണ്ടി സെസ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അടിച്ചേൽപ്പിച്ച് അവശ്യ വസ്തുക്കളുടെ വില വർദ്ധിപ്പിച്ച് ജീവിതം ദുസ്സഹമാക്കിയ ഒരു സർക്കാർ നയം ലോകത്തുണ്ടായിട്ടില്ല. കേരള ചരിത്രത്തിലുമില്ല, വേറെ എങ്ങുമില്ല. കാരണം ഇന്ധന സെസ് എന്ന് പറഞ്ഞിട്ട് നമ്മളിൽ നിന്ന് രണ്ടോ മൂന്നോ രൂപ പിടിച്ചു മേടിക്കുന്നു ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണ്.
അത് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാ.
അതുകൂടാതെ മദ്യത്തിന് ദിവസേന വില കൂട്ടുന്നു. അവിടെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസം കൂടെ ഉള്ളത്, കോൺഗ്രസ്സുകാർ ഗാന്ധിയനായതുകൊണ്ട് മദ്യത്തിന് വില കൂട്ടരുതെന്ന് പറയാൻ ഭയന്നിട്ട് അവർ പറയുന്നുമില്ല, അവരത് പറയുന്നുമില്ല.
നല്ല നിരീക്ഷണം, നല്ല നിരീക്ഷണം.
മനസ്സിലാകുന്നുണ്ടോ? അല്ല, അത് നമ്മൾ പറയേണ്ട കാര്യമല്ലേ? അവരത് പറയുന്നില്ല, അത് തെറ്റാണ്.
എന്ന് തന്നെയല്ല, ഈ മുടങ്ങിയ ക്ഷേമ പെൻഷൻ
ഞാനൊരു ഞാനൊരു ചർച്ചയല്ല, ഞാൻ വിളിക്കാം. ആ പറഞ്ഞോ, കുഴപ്പമില്ല. ഈ മുടങ്ങിയ ക്ഷേമ പെൻഷൻ കൊടുത്തു, അത് കൈക്കൂലി കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്.
ആ അതെ അതെ
കേശു പറഞ്ഞത് സത്യമാണ്. പക്ഷെ അത് ജനങ്ങൾക്ക് ഉപകരിച്ചു. അങ്ങനെ പക്ഷെ അതിനൊരു ബൈ എലക്ഷൻ വേണ്ടി വന്നല്ലോ എന്നുള്ളതാണ്.
അതെ അതെ. അപ്പൊ ഇത് ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം കേരള പൊതുസമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന ഇതാണ്, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഇതിന് അർഹതപ്പെട്ടവരെ മുഴുവൻ ബാധിക്കുന്നത്, അവർ കിട്ടാത്തതിന്റെ ദുഃഖം സർക്കാർ.
അത് ഏതെങ്കിലും നിവൃത്തിയുള്ളവർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യൂ, അതാണ് അതിനെ ചിന്തിക്കുന്നത്.
അതെ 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 അത് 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 പറയും അത് പറയുമ്പോൾ നമ്മൾ അതായത് പൊതുസമൂഹത്തെ കേരളത്തിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അങ്ങനെ ആയിരിക്കുമ്പോൾ നിലമ്പൂരിന്റെ ചില പ്രത്യേകമായ പശ്ചാത്തലങ്ങൾ നമ്മൾ അതിലേക്ക് കണ്ണോടിക്കേണ്ടതുണ്ട്.
അതെ,
നിലമ്പൂർ നമുക്കറിയാം, ഒരു വനഭൂമിയോട് ചേർന്ന ചാലിയാറിന്റെ ഇരു കരകളിലുമായിട്ടുള്ള വനപ്രദേശം, അങ്ങനെ ഒരു
ചേർന്ന് പ്രശ്നങ്ങൾ മാത്രമല്ല, ഇപ്പൊ നമുക്ക് ഇരുപത്തൊന്നില് നടന്ന ഉരുൾപൊട്ടൽ പോലും വല്ലാത്ത
അതെ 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 അല്ല പിന്നെ അതുപോലെ തന്നെ അതൊരു കുടിയേറ്റ മേഖലയാണ്, വനമേഖലയാണ്.
കുടിയേറ്റ മേഖല,
അവിടെ ഈ നമ്മുടെ തിരുവിതാംകൂറിൽ നിന്നൊക്കെ തെക്കൻ തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂർ തലമുറകൾക്ക് മുമ്പ് പോയി സ്ഥിരം പറയുന്ന പ്രയോഗമുണ്ടല്ലോ, മലമ്പാമ്പിനെ മലമ്പനിയൊക്കെ നേരിട്ട്.
എല്ലായിടത്തും കുടിയേറ്റം നടത്തിയത് രണ്ടാമത്തെ മൂന്നാമത്തെ അതെ മൂന്നാമത്തെ ജനറേഷൻ അല്ലേ അത്?
അതെ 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 അതെ.
അതെ, കുടിയേറ്റത് അതെ
അപ്പോൾ അങ്ങനെ ഒരു ജനസമൂഹം. അതോടൊപ്പം തന്നെ അവിടെ ഈ വനമേഖലയോട് ചേർന്ന് നിരവധിയായ ഗോത്ര വിഭാഗങ്ങളുണ്ട്, ആദിവാസി വിഭാഗങ്ങളുണ്ട്.
ഉണ്ട് ആദിവാസി.
അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നല്ല സമൂഹം, നല്ല ശതമാനം.
അതെ അതെ, അവരെ യഥാർത്ഥ ഭൂമിയുടെ അവകാശികളാണ് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെന്ന് പറയുന്നത്, ഭൂമിയുടെ അവകാശികൾ.
ഏഹ് അതെ അതെ. അപ്പം അവരുടെ പ്രശ്നങ്ങൾ നമുക്കറിയാം. ഈ ഈ പറഞ്ഞ കുടിയേറ്റ കർഷകരുടെ നിരവധിയായ പ്രശ്നങ്ങൾ, അതോടൊപ്പം അതിനകത്ത് അതിൽ ഉൾപ്പെടുന്നതാണെന്ന് തോന്നി ഈ വന്യജീവി ആക്രമണം, വന വന്യജീവി ആക്രമണങ്ങൾ.
വനം വന്യജീവി പ്രശ്നം
ഈ എത്ര പേരാണ് ഈ മൃഗ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നതും കൊല്ലപ്പെട്ടതും എത്ര നിരപരാധികൾ, ഈ പറഞ്ഞ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ, ആനയായാലും കടുവയായാലും പുലിയായാലും പോട്ടെ കാട്ടുപന്നി ശരി, അതിപ്പോ നാട്ടിലുണ്ട് കാട്ടുപന്നിയുണ്ട്.
കൊല്ലപ്പെട്ടത്. അതെ അതെ, ഒരുപാട് പേർ. അതെ അതെ അതെ,
ഏഹ് അപ്പോ ഈ ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായ ഈ വന്യജീവി ആക്രമണങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് പ്രതിഫലിച്ചു.
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ അൻവർ അൻവർ മുന്നണി പ്രവേശനം യു ഡി എഫിലേക്ക് കയറണം, കയറി ഞാൻ രാജിവെച്ച് വന്നു, എൽ ഡി എഫ് എന്ന് വന്നു, അതുകൊണ്ട് ഇനി ഞാൻ യു ഡി എഫിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഡിമാൻഡും വെച്ചു.
ഉം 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 ഉം
അദ്ദേഹം അപ്പൊളിറ്റിക്കലായി ആ സമയത്ത്. അദ്ദേഹത്തിന് എന്തോ പെട്ടെന്നൊരു ബുദ്ധിമാന്ദ്യം സംഭവിച്ചു.
ഏ
അത് യു ഡി എഫുകാർ ഇപ്പൊ അയാളെ അങ്ങ് ദത്തെടുത്തേക്കും എന്നൊക്കെ ഉള്ളതിന്റെ ഒരു ആവേശം പുള്ളി തന്നെ ഉൾക്കൊണ്ടിട്ട് സ്വയം പറഞ്ഞു, എനിക്ക് വനം വന്യജീവി വകുപ്പും വേണം, എനിക്ക് ആഭ്യന്തര വകുപ്പും വേണം എന്നൊക്കെ പറഞ്ഞത്.
ആ ഏ ഉം
ഞാനതിന്റെ അതിന്റെ ഒരു അതിന്റെ പുള്ളി പറഞ്ഞതിന്റെ ഒരു എന്താ പറയുക, അതിന്റെ ഒരു ആ ഒരു സെൻസ്ലെസ്നെസ്സിലുപരി അദ്ദേഹം ആ വന്യ വനം വന്യ മാൻ വേഴ്സസ് വൈൽഡ് എന്നുള്ളത് അഡ്രസ് ചെയ്യാൻ വേണ്ടി പുള്ളി അത് ഉപയോഗിച്ചതാണ്.
ഉം അത് അങ്ങനെ ഒരു ശ്രമം പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതായത് അവിടുത്തെ ജനങ്ങളുടെ ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ കാണുന്ന ഒരു ജനപ്രതിനിധിയായിട്ട് മാറാനുള്ള ഒരു ആഗ്രഹം പുള്ളി.
ഉണ്ടായി ആഗ്രഹം കാണിച്ചു. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എടുക്കണം. പിണറായി വിജയന്റെ സഹായത്തോടുകൂടി അദ്ദേഹം അവിടെ വെള്ളക്കെട്ടും ടാങ്കും മറ്റുമൊക്കെ വനം ഒക്കെ വെച്ച് റിസോർട്ട് നടത്തുന്ന ആളാണ് റിസോർട്ട് നടത്തുന്ന ആളാണ് അദ്ദേഹം.
ഉം അതെ അതെ അതെ.
ഇപ്പൊ പെട്ടെന്നൊരു സാഹചര്യത്തിൽ പുണ്യവാളനാകാനൊരു പ്രകൃതി സ്നേഹമൊക്കെ കാണിക്കാൻ ശ്രമിച്ചു, മനുഷ്യ സ്നേഹം കാണിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
പ്രകൃതി സ്നേഹം. ആ
പക്ഷെ അത് അഡ്രസ് ചെയ്യപ്പെടേണ്ട കാര്യമായിരുന്നു. അത് അഡ്രസ്സ് യു ഡി എഫ് എല്ലാ അർത്ഥത്തിലും അഡ്രസ് ചെയ്തിരുന്നു.
ഉം ആ
വീട് വീടാന്തരം കയറി ഇറങ്ങി അഡ്രസ് ചെയ്തിരുന്നു. നമുക്കത് കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ പ്രത്യേകിച്ചൊരു ഓർഡിനൻസ് ഇറക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് ജനങ്ങൾക്ക് ആശ്വാസം നൽകി എന്നുള്ളതുകൂടെ നമ്മൾ മനസ്സിലാക്കണം ആ ഒരു സ്ഥാനം.
അതെ അതെ.
പക്ഷെ അപ്പോഴും എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും വനമന്ത്രിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ആശ്വാസവാക്ക് പറഞ്ഞിട്ടില്ല.
അല്ല, അത് വനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ളത് പറയാതിരിക്കുന്നത് നല്ലത്. അങ്ങനെ ഒരു മന്ത്രി ഇവിടെ ഉണ്ടോ, എന്തിനാണ് അങ്ങനെ ഒരു മന്ത്രി എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. അതുപോലെ അതിപ്പോ ഇത് നമ്മുടെ വിഷയം ഇപ്പൊ അത് ആ ഒരു വ്യക്തി ഇതിനകത്ത് നമ്മൾ ഘടകമല്ല ഇപ്പോൾ.
അത് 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 കിടക്കണ്ട. പക്ഷെ പക്ഷെ ഞാൻ പറഞ്ഞത് ഇതാണ്, ഈ ഭരിക്കുന്ന സർക്കാരിന് അങ്ങനെ ഒരു അഷുറൻസ് കൊടുക്കാൻ പറ്റിയിട്ടില്ല ജനങ്ങൾക്ക്.
അപ്പൊ അതിലേക്ക് പോണ്ട. ആ ആ
ജനത്തിന്റെ ജീവനും സ്വത്തിനും സമാധാനം പറയേണ്ട മുഖ്യമന്ത്രിയും ഗവൺമെന്റും അല്ലേ? അവിടെ നിന്ന് അങ്ങനെ ഒരു അഷുറൻസ് കിട്ടിയിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ പോലും.
അതെ, അല്ല, അതോടൊപ്പം അത് ഈ നിലമ്പൂരിന്റെ പ്രത്യേകമായ ഒരു പശ്ചാത്തലം പറയുമ്പോൾ വീണ്ടും നമ്മൾ പൊതുവ സമൂഹത്തിലേക്കൂടെ ഒന്നുകൂടെ ഒന്ന് പുറമോട്ട് പോകേണ്ടി വരുന്നു ശ്രീ അജിത്ത്.
അതെ,
നമ്മുടെ അതുപോലെ ആശാ വർക്കർമാരുടെ സമരം, അത് അത് നിലമ്പൂർ മാത്രമുള്ളതല്ല, സംസ്ഥാനത്തെമ്പാടുമുണ്ട്.
ആശാ വർക്കർമാരുടെ സംസ്ഥാനം പാടും
അത് നമ്മുടെ തലസ്ഥാനത്ത് നമ്മൾ എത്ര ദിവസം കണ്ടതാണ് അവിടെ ഈ പാവപ്പെട്ട സ്ത്രീ ജനങ്ങൾ അവിടെ വന്ന് കുടുംബം പോലും അവിടെ ഉപേക്ഷിച്ചിട്ട്, നാടുകളിൽ ഉപേക്ഷിച്ചിട്ട്.
മുടി മുടി മുട്ടയടിച്ച് പലരും.
ആ അതെ അതെ, എന്തൊരു അതൊക്കെ എന്തൊരു ദുര്യോഗമായി പോയി.
അത് ദുര്യോഗം എന്നുള്ളതല്ല, അതിനകത്ത് താങ്കൾ നേരത്തെ പറഞ്ഞ് നിർത്തിയത് ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് നിർത്തിയൊരു സംഭവമുണ്ട്. നമ്മളീ പറഞ്ഞ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ ഈ ഈ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി പറഞ്ഞു ഇവിടെ അതിദരിദ്രരില്ല എന്ന് പറഞ്ഞു.
ഉം.
അദ്ദേഹത്തെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് ഞാൻ പറയേണ്ടിയിരിക്കുന്നു.
ഉം.
കാരണം ഈ നമ്മുടെ മെയിൻ സ്ട്രീം പത്രങ്ങൾ തന്നെ എഴുതി എത്രയോ പത്ത് പത്തോ പതിനെട്ടോ ലക്ഷം പേര് നിത്യദാരിദ്ര്യത്തിലാണ് എന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോഴാണ് മുഖ്യമന്ത്രി പറയുന്നു ഇവിടെ അതിദരിദ്രരില്ല എന്ന് പറയുന്നു. അവിടെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. താങ്കൾ പറഞ്ഞ ആശാ വർക്കർമാരെന്ന് പറയുന്നവര്, ആ സ്ത്രീകൾ അവർ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് ചുമ്മാ വെറും ആശയമല്ല, ഒരു വലിയൊരു ഒരു സമൂഹത്തെ സഹായിക്കും.
പിന്നെ നമ്മൾ ആ
ഇതിലെ കൂടുതൽ ഇതിൽ കൂടുതൽ നഴ്സിംഗ് ചെയ്യുന്ന എന്ത് എന്തൊരു സേവനമാണ് അവർ ചെയ്യുന്നത്.
അത് നമ്മൾ കോവിഡ് കാലത്തൊക്കെ അത് കണ്ടതില്ലേ അവരുടെ സേവനങ്ങൾ.
അവരെയൊക്കെ ഡിസോൺ ചെയ്യുക. എന്നിട്ട് ഇത് കൂടാതെ അതിന്റെ ഒപ്പം നടന്നു കുറെ കോൺസ്റ്റബിൾമാരായിട്ട് എടുത്ത റാങ്ക് ലിസ്റ്റിൽ പെടുത്ത പെൺ ലേഡി പോലീസ് ആ മുട്ടലെഴയുന്നതൊക്കെ നമ്മൾ കണ്ടു.
ആ റാങ്ക് ലിസ്റ്റ് തീരുന്ന മുട്ടിലെഴയുന്നൊക്കെ കണ്ടു.
പലരും ശയനപ്രദക്ഷിണം നടത്തുന്നതുണ്ട്. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവിടെ ഞാൻ ഞാൻ പറഞ്ഞു വരുന്ന വേറൊരു കാര്യമാണ്, ഇത്രയും ഇതുണ്ടായിട്ടും ഇപ്പൊ ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത്തി അയ്യായിരം C P M L D എഫുകാർക്ക് ജോലിയുണ്ട്.
ആ ആ അതെ,
പക്ഷെ പി എസ് സിന്ന് ആർക്കും റിക്രൂട്ട്മെന്റ് ഇല്ല. അവിടെയാണ് പ്രശ്നം. പി എസ് സി എന്നിട്ട് പി എസ് സിയിൽ ഇരിക്കുന്ന ചെയർമാൻമാര് മറ്റ് സംസ്ഥാ അവർക്കും അവരുടെ അവർ മറ്റ് സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മൂന്നിരട്ടി സ്ട്രെങ്ത് ആണ് P S C.
ചെയർമാൻ മെമ്പർമാർക്കും ആ U P S C പോലും ഇത്ര അംഗങ്ങളില്ലല്ലോ.
അംഗങ്ങളില്ല. എന്നിട്ട് അവരുടെ ശമ്പളം രണ്ടിരട്ടിയാക്കി, അവർക്ക് ആജീവനാന്ത പെൻഷൻ രണ്ടിരട്ടിയാക്കി.
ആ ആ ആ പണിയൊട്ടും ഇല്ല താനും,
ഇവ പണി ഒട്ടുമില്ല. അല്ല, അതിനുവേണ്ടി അവരെ അവരെ മ്യൂട്ട് ചെയ്തിരിക്കുക, അവരെ നിശബ്ദരാക്കാൻ വേണ്ടി ആ ഇതിനെ അങ്ങനെ ഒരു സാധനത്തിന് വെള്ളാനായിട്ട് ഒന്നും വേണ്ട, ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
നിശബ്ദരാക്കാൻ വേണ്ടി. റാങ്ക് ലിസ്റ്റും വേണ്ട, ഇന്റർവ്യൂവും വേണ്ട, ഒന്നും വേണ്ട. അപ്പൊ അതൊക്കെ പൊതുസമൂഹത്തെ വല്ലാണ്ട് അലട്ടുന്ന പ്രശ്നങ്ങളാണ്.
അല്ല, എല്ലാം മനസ്സിലാക്കി ജനത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് വരേണ്ടി വന്നു.
ജനം മനസ്സിലാക്കി. ആ
പ്രതിപക്ഷത്തിനാണെങ്കിലും ആ പൊതുജനത്തിനാണെങ്കിലും ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട ഇതാണ്.
ഉം ഉം
കേരള രാഷ്ട്രീയത്തിലും കേരള സമൂഹത്തിലും അനുഭവിക്കുന്ന ദുരവസ്ഥ കാര്യങ്ങൾ ഇവിടെ വരെ ആണ് ഈ ഒമ്പത് വർഷത്തെ ദുർഭരണം കൊണ്ടുണ്ടായത് എന്ന് ബോധ്യപ്പെടാൻ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉപകരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് വേണ്ട രീതിയിൽ ഈ ആ ജനവി ആ വിക ജനവികാരം ഉൾക്കൊള്ളാനും അത് തെരഞ്ഞെടുപ്പിൽ അത് വോട്ടാക്കി മാറ്റാനും യു ഡി എഫിന് കഴിയുകയും ചെയ്യും.
കഴിയുകയും ചെയ്തു എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമുണ്ട്, ഇതെല്ലാം അഡ്വാൻസ് മേടിക്കുകയാണ്. സെഷനത്തിൽ അഡ്വാൻസ് മേടിച്ചിട്ടാണ് ഇത് കൊടുക്കാത്തത്.
ആ ഉം ഉം ഉം
എന്നിട്ടാണ് സർക്കാർ നമ്മൾ പറഞ്ഞ മറ്റേ കേരളീയം തുടങ്ങി നാലാം വാർഷികം ഓ അത് യഥാർത്ഥത്തിൽ പൊളിഞ്ഞ് പാളിച്ചായി പോയി.
ആ ആ നാലാം വാർഷികം നാലാം വാർഷികം നൂറ് കോടി രൂപ മുടക്കിയ മുടക്ക
കാരണം എന്താ, അവര് കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹൈവേ ബിൽഡ് ചെയ്തിട്ട് അതിനെ എടുത്ത് കാണിക്കാന്ന് വിചാരിച്ചു.
അതായിരുന്നു ഏറ്റവും വലിയ പ്രസ്റ്റീജിയസ് പ്രോജക്ട് എന്ന് പറയുന്നത്.
അതാണ് ഏറ്റവും വലിയ പ്രസ്റ്റീജിയസ്. പക്ഷെ എന്ത് പറ്റി പ്രശ്നം, വണ്ടി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ, തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നാഷണൽ ഹൈവേ എല്ലാം ഇടിഞ്ഞതാണില്ലേ. ഇതുപോലെ ശമ്പളം കൂട്ടാൻ, ഈ അൻപത് കോടി വേണ്ട പുതിയ പുതിയ പി എസ് സി നിയമനം നടത്താൻ.
അതെ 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 എന്ന് എന്ന് തന്നെയല്ല, ഈ ദേശീയപാത സംബന്ധിച്ചിടത്തോളം എന്ത് മെയിനടിക്കലായിരുന്നു.
അപ്പൊ
ഇങ്ങനെ ഒരു ഈ ഇവിടെ ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് എം എൽ എമാരൊക്കെ ഇനി വരുമ്പോൾ, നിയമസഭാ സമ്മേളനത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് നാല് മണിക്കൂർ എത്താൻ കഴിയുന്നൊക്കെയുള്ള വലിയ വലിയ വീരവാദങ്ങൾ.
നാല് മണിക്കൂറുണ്ട്. അത് നല്ലതാണെന്ന്, നല്ല നല്ലൊരു സംഭവമാണ് നാഷണൽ ഹൈവേ എല്ലാം.
ആ അതിന് അതിന് ആ നിമിത്തമായത് ആരാണ്? കേന്ദ്ര പദ്ധതി
അത് അത് വേണം. കാരണം നമ്മള് ഞാൻ ഈ രണ്ടായിരത്തി നാലിന് ശേഷം സുനാമി അടിച്ചില്ല, രണ്ടായിരത്തി നാലിന് ശേഷം ഞാൻ നിരവധി തവണ കടലൂർ, പോണ്ടിച്ചേരി, ചെന്നൈ, നിരവധി തവണ കന്യാകുമാരിയിൽ നിന്നും അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ട്.
കിഴക്കൻ തീരം വഴി
ആ ആ ഈ അവിടുത്തെ ഈ മറ്റേ ഗോൾഡൻ ക്വാഡ്രാങ്കിൾ റോഡ് ഉപയോഗിച്ചിട്ടുള്ള ഫലപ്രദമായി വാജ്പേയിയുടെ കാലത്ത് അത് ശരിക്കും ഉപയോഗിക്കുകയും എൻജോയ് ചെയ്ത ഒരാളാണ്.
ആ നമ്മുടെ വാജ്പേയി വാജ്പേയിയുടെ കാലത്ത്
പക്ഷെ എനിക്കിനിയിപ്പോ ഈ വണ്ടി ഇതിൽ കയറാൻ പറ്റുമോ? നമ്മുടെ ഹൈവേ നമ്മുടെ ഹൈവേ കയറാൻ പേടിയായിരിക്കും, അത്രയധികം ദുര്യോഗം. പിന്നെ മാത്രമല്ല ഇതിനകത്ത് വേറൊരു പോയിന്റ് ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു ഒരു ഇ ഡി ഉദ്യോഗസ്ഥനെ നമ്മുടെ വിജിലൻസ് അറസ്റ്റ് ചെയ്തില്ലേ, സംസ്ഥാന വിജിലൻസ് അറസ്റ്റ് ചെയ്തില്ലേ? ഈ പതിനെട്ട് ഇരുപത്തെട്ട് പേരാണ് കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്. ഇരുപത്തെട്ട് പേര് കോൺട്രാക്ട് എടുത്തതാണ് കേരളത്തിന്റെ ഹൈവേ. എന്നിട്ട് ആർക്കുമെതിരെ ഒരു ഒരാൾക്കെതിരെ ഒരു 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 വിധത്തിലുള്ള അന്വേഷണമോ ഒരു കോൺട്രാക്ടർക്കെതിരെയുള്ള
ആണ് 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 ഈ മേനി നടിച്ചവരൊക്കെ ഇത് മുഴുവൻ ഞങ്ങളുടെ നേട്ടമാണെന്നുള്ള രീതിയിൽ കേരള മുഖ്യമന്ത്രിയും ഇവിടുത്തെ മറ്റേ പൊതു പൊതുമരാമത്ത് മന്ത്രിയൊക്കെ ഘോരഘോരം പറഞ്ഞു നടക്കുമ്പോഴും ഇത് തകർച്ച വന്നതിന് ശേഷം മലപ്പുറം ജില്ലയിൽ, നിലമ്പൂരുള്ള മലപ്പുറം ജില്ലയിലൊക്കെ
അതുകൊണ്ട് മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വന്നത്.
അതെ, അതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല, അത് കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം.
പക്ഷെ അതിന്റെ പേരിൽ ആഘോഷിക്കാനിരുന്നവരാണ്, അതിന്റെ പേരിൽ ആഘോഷിക്കാനിരുന്നവരാണ്.
ആ അതാണ് അതാണ്
അതാണ് നമ്മുടെ K P C president Shri Sunny Joseph പറഞ്ഞത് വളരെ രസകരമായ ഒരു സാധനം. അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ ആരും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്ന് ആദ്യം ഒന്നും പ്രതീക്ഷിക്കാത്തൊരു കമന്റ് വന്നായിരുന്നു.
ആ
ആ അദ്ദേഹം പറഞ്ഞ എന്തായിരുന്നു, നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ആദ്യം വിള്ളൽ തുള്ളൽ, അതിനു മുമ്പ് പറഞ്ഞല്ലോ ഒരു വാക്കുകൂടെ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ കുറിച്ച് പറഞ്ഞതാണ്.
ആ ആ
ആദ്യം എന്തോ എന്തോ ഒരു വലിയ മേനിനടിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് വെള്ളൽ വന്നു. പിന്നെ അതിനെ വിമർശിച്ചിപ്പോ തുള്ളലായി മാറി എന്നും പറഞ്ഞിട്ട് കെ പി സി വളരെ സ്പഷ്ടമായിട്ടുള്ള ശരിയായ ഒരു ചെറിയ കമന്റാണ്.
അതെ അതെ അതെ
ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് എൻ പോയിന്റ് അതുമല്ല. എന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇ ഡി ഉദ്യോഗസ്ഥനെ വിജിലൻസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യാൻ നടപടിയെടുക്കാൻ ഇവിടെ ഫെഡറൽ സംവിധാനത്തിന് അവകാശമുള്ളപ്പോൾ ഈ ഇതിനകത്ത് നാഷണൽ ഹൈവേയിൽ നടത്തിയിരിക്കുന്ന അഴിമതിയെ
ഒരു അന്വേഷണം നടപടി ഉണ്ടായില്ല.
ആ രണ്ട്, കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം ഹൈക്കോടതി ജഡ്ജി ആലപ്പുഴയിലെ ട്രാപ്പായി പോയി, സർവീസ് റോഡിൽ കൂടെ വന്നപ്പോൾ അന്ന് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞു ഇതെന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് ചോദിച്ചു. അന്ന് പോലും മുഖ്യമന്ത്രിക്ക് നാഷണൽ ഹൈവേ അതോറിറ്റിയെ വിളിച്ചൊരു സമ്മേളനം, ഒരു മീറ്റിംഗ് നടത്താനോ അതിന്റെ സൂപ്പർവിഷന് നാറ്റ്പാക്കിലെ എഞ്ചിനീയേഴ്സിന് വെക്കാനോ കേരളത്തിന്റെ സ്റ്റേറ്റ് ഹൈവേയുടെ എഞ്ചിനീയേഴ്സിനെ വെച്ച് അതിന്റെ സൂപ്പർവിഷൻ നടത്താനോ വിലയിരുത്താൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഇത് ഞാൻ പറയുമ്പോൾ കേരളത്തിലെ ജനത്തിന്റെ ഒരു ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ആളാരാണ്? മുഖ്യമന്ത്രിയല്ലേ. ഇപ്പൊ നാഷണൽ ഹൈവേയുടെ നാഷണൽ ഹൈവേ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ആണെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള ജനം പോകാൻ ഇദ്ദേഹത്തിന് അങ്ങനെ ഉണ്ടാതിരിക്കാൻ പറ്റുമോ? അവിടെയാണ് ആ പ്രശ്നം വന്നിരിക്കുന്നത്. ഈ ചുമ്മാ
നേരത്തെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇതിലെന്തെങ്കിലും പങ്കുള്ളതായിട്ട് പോലും ഇവർ സമ്മതിക്കുന്നില്ല. എല്ലാം സ്റ്റേറ്റ് പി ഡബ്ല്യു ഡി
ആ എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ തുടങ്ങിയതാ എന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ തുടങ്ങിയതാ.
ധാരണ ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
വണ്ടി
റോഡ് പൊളിഞ്ഞോടുകൂടി
ആ പദ്ധതി പൊളിഞ്ഞു. പക്ഷെ അമ്പത് കോടി രൂപ ഫ്ലെക്സ് അടിച്ച് തീർത്തോന്നറിയില്ല. ഈ ആഘോഷത്തിന് വേണ്ടി അമ്പത് കോടി രൂപയാണ് മാറ്റി വെച്ചത്.
ഓ ഓ
അത് എത്രത്തോളം വിജയിച്ചു എന്നുള്ളതല്ല, അത് എത്രത്തോളം ചെലവഴിച്ചു എന്നുള്ളത് ഇനി മേലെ കണ്ടറിഞ്ഞാലേ പറ്റുള്ളൂ. ഇനി വേറൊരു സംഭവമുണ്ട്. ഈ ആഘോഷം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ കേരളീയൻ തുടങ്ങിയ പദ്ധതികളുണ്ടല്ലോ, ഓരോ വർഷവും നവകേരള സദസ്സ് തുടങ്ങിയ കാരണം.
നവകേരള സദസ്സ്
ഈ നവകേരള സദസ്സിന്റെ ഇതിൽ വരുമ്പോൾ നമ്മൾ അവിടെ ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ് എന്റെ നിരീക്ഷണത്തിൽ മനസ്സിലാക്കിയത്. നവകേരള സദസ്സ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ പദ്ധതി എല്ലാം തന്നെ ഒരു ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ കീഴിൽ തട്ടുകട സംസ്കാരമാണ് ഉണ്ടായത്. തട്ടുകട ഇൻഡസ്ട്രീസ് ആയിട്ടാണ് ഈ കേരളമൊക്കെ വളർന്നത്
എല്ലാ എല്ലാത്തിലും കേരളം ഏറ്റവും മികച്ച വ്യവസായത്തില്, വിദ്യാഭ്യാസത്തില്, ആരോഗ്യ രംഗത്ത് എല്ലാം കേരളം കുതിച്ചു. എല്ലാം ഇന്ത്യയിലെ നമ്പർ വൺ കേരളം.
എന്ന് എന്ന് പറച്ചിൽ പറയുക. ആ നമ്പർ വണ്ണായിട്ട് ഇപ്പോ കൃത്യമായിട്ട് എടുത്തു നോക്കൂ, കെ ആറിന്റെ തൊട്ട് പിന്നാലെ എത്രയെങ്കിലും തട്ടുകട, എം ജി കോളേജിന്റെ സൈഡിൽ എത്രയെങ്കിലും തട്ടുകട, തട്ടുകട ഇൻഡസ്ട്രീസ് മാത്രമാണ് ഇവിടെ വളർന്നത്.
കടകളും തട്ടുകടകളും ഒക്കെ ചേർത്താണ് മുഴുവനും കേരളത്തിന്റെ വ്യവസായത്തിന്റെയോ അല്ലെങ്കിൽ വാണിജ്യവൽക്കരണത്തിന്റെയോ ഒക്കെ ഒരു മെയിൻ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെയുള്ള മെയിൻ നടിക്കൽ.
തൊഴിൽ തൊഴിലവസരം കൊടുക്കുന്നു. അത് മാത്രം ഇതേ ഉള്ളൂ. പ്രത്യക്ഷത്തിൽ കാണുന്നത് തട്ടുകട വ്യവസായം മാത്രമാണ് ഇവിടെ വന്നത്.
അതെ
താങ്കൾ പറഞ്ഞ ആരോഗ്യ ആരോഗ്യ കേരളത്തിന്റെ
ആ അതെ അത് നമുക്ക് അത് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ആരോഗ്യ കേരളം വളരെ ദയനീയമാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വെന്റിലേറ്ററാണ്, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുക.
സാധാരണക്കാരായ ജനങ്ങള് ഏറ്റവും അധികം സമീപിക്കുന്നതാണല്ലോ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകളും ജില്ലാ ആശുപത്രികളും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ. അവിടെ മനുഷ്യന് പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു ആരോഗ്യ കേരളം.
ഈ ഇത് എത്ര പേർക്കാണ്, എത്ര പേഴ്സന്റ് ജനത്തിനാണ് സ്വകാര്യ ആശുപത്രികളിൽ പോയി പൈസ കൊടുക്കാൻ കഴിയും? അപ്പൊ ഏറ്റവും ഭൂരിപക്ഷം ഉള്ളത് അത് നമ്മൾ ഒരു തിങ്കളാഴ്ച പോയി ജനറൽ ഹോസ്പിറ്റലിന്റെ അവിടെ ടോക്കൺ എടുക്കുന്നിടത്ത് ഒന്ന് ഷൂട്ട് ചെയ്താൽ മതി. നമ്മുടെ ഈ ചാനലിൽ തന്നെ ഈ CITY NEWS LIVE തിങ്കളാഴ്ച രാവിലെ ഒന്ന് അവിടെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ ചെന്നാൽ ടോക്കൺ എടുക്കാൻ നിൽക്കുന്നത് മിനിമം നാലായിരം പേരുടെ ക്യൂ ആണ്. നാലായിരം പേർ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ്. പക്ഷെ ക്യൂ നിന്ന് എടുക്കാൻ വേണ്ടി പോകുന്ന ആ ക്യൂ ജനത്തിന് കാണണമെങ്കിൽ ദയനീയ അവസ്ഥ ഒന്ന് കാണണം. എന്നിട്ടും അതിന്റെ വേറൊരു പശ്ചാത്തലം കൂടെ ഉണ്ട്. ഞാനത് ഈ കഴിഞ്ഞതിന്റെ പുറത്താഴ്ച നിരീക്ഷിച്ചതാണ്. കാരണം കോവിഡ് വളർന്നുകൊണ്ടിരിക്കുന്നു, കോവിഡ് പകർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ആറ് പേര് കോവിഡ് കൊണ്ട് മരിച്ചിട്ടുണ്ട്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതർ ഇപ്പോൾ രണ്ടാം ഇപ്പോഴത്തെ ഈ വരവില് കേരളത്തിലാണുള്ളത്.
കേരളത്തിൽ ആറുപേര് മരിക്കുകയും ചെയ്തു. അവിടെ ഈ നാലായിരം പേര് ഒന്നിച്ച് നിൽക്കുമ്പോഴും ആരും മാസ്ക് ധരിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രത്തോളം അനാസ്ഥയാണ് ആരോഗ്യ പരിരക്ഷയിൽ സർക്കാർ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ആ ഒരു
നമുക്ക് തീർച്ചയായും ആരോഗ്യ മേഖലയെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യ മേഖലയിലെ ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് നമുക്ക് വളരെ വിശദമായ വിപുലമായ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്.
വിപുലമായ ചർച്ച ചെയ്യേണ്ടതാണ്, വിപുലമായ ചർച്ച ചെയ്യണം.
അല്ല, അത് നമുക്ക് അത് ചെയ്യണം അത് ചെയ്യണം അന്ന് അന്ന് നമുക്ക് വീണ്ടും നമുക്ക് ഇരിക്കാം.
അത് വീണ്ടും വീണ്ടും ഇരിക്കേണ്ടി വരും. കാരണം അത് ഈ നമ്മുടെ ഈ ഒരു സംഭാഷണത്തിനിടയിൽ പറഞ്ഞു തീർക്കുക ഇന്നവിറ്റബിൾ ആയതുകൊണ്ടാണ്, നമുക്ക് കിട്ടാഞ്ഞിട്ടാണ് നമ്മളത് പറഞ്ഞത്.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ.
നമുക്ക് തീർച്ചയായിട്ടും ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു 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 ആരോഗ്യ കേരളത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ചർച്ച നടത്തി
ആ അതോടൊപ്പം നമ്മുടെ ഈ നവകേരളം എന്നൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ ഏതായാലും നമ്മൾ നിലമ്പൂരിനെ ആസ്പദമാക്കിയുള്ള നമ്മുടെ ഈ അതിന്റെ രാഷ്ട്രീയ വശങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഈ രണ്ടാമത്തെ ഈ സാമൂഹിക വശങ്ങളെ കുറിച്ചുള്ള നമ്മുടെ ഈ ചർച്ച ഇപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
സാമൂഹിക വശം അതെ അതിന്റെ ചെയ്യാം.
അവസാനിപ്പിച്ചിട്ട് നമുക്ക് മറ്റു നിരവധിയായ വിഷയങ്ങൾ കിടക്കുകയാണ്.
മറ്റൊരു ചർച്ച
നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് വീണ്ടും കാണാം. സിറ്റി ന്യൂസ് ലൈവിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത്രയും നേരം സ്റ്റുഡിയോയിൽ വന്ന് നമ്മളുടെ ഈ ചർച്ചയെ സജീ വളരെ സജീവവും സക്രിയമാക്കിയ ബഹുമാന്യായ അതിഥി എന്ന് പറയട്ടെ, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ കൂടിയാണ് ശ്രീ എൽ അജിത്ത്. അങ്ങേക്ക് പ്രത്യേക നന്ദി. നമുക്ക് വീണ്ടും കാണാം, കാണണം. ഇപ്പോൾ നമുക്ക് കാലം ഇവിടെ പറയാം.
സഹകരിക്കുന്നതായിരിക്കും, ഒരു കുഴപ്പമില്ല.
നന്ദി, നമസ്കാരം.